ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് മറ്റേ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കണം, വേറെ എവിടെയല്ല കേട്ടോ, മഞ്ചേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സിനിമ കാണാൻ വന്നാണ്, സുമതി വളവ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. അവിടെ ഞങ്ങൾ കുറേ കുറേ നേരം പോസ്റ്റായി. നമ്മൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് മറ്റേ സപ്ലയറൊക്കെ വന്ന് ഇങ്ങനെ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ വേറെ ഒരാൾ വന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ ഒരാൾ വന്ന് ചോദിച്ചു, രണ്ട് മൂന്നാമത്തെ ഒരാൾ വന്ന് ചോദിച്ചിട്ടാണ് സാധനം കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഇരിക്കുമ്പോഴേക്ക് കുറേ നേരം കഴിക്കുമ്പോഴേക്ക് നമുക്ക് ആകെ ചടച്ചിന് സാധനം കിട്ടാണ്ട് ഞങ്ങൾ ഇറങ്ങി പോകണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മളൊരു ക്ഷമ വേണമെന്നില്ല എന്തിനും, ക്ഷമയോടെ ഞങ്ങൾ കാത്തിരുന്നു. ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരുന്നു. എന്നിട്ട് നാഗവല്ലി വന്നില്ല. ഇനിയും നാഗവല്ലി വരുമോ വരുമോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് കാത്തിരുന്നു. അപ്പോഴാണ് അഞ്ച് പറഞ്ഞത്, ഇനി നമ്മൾ കാത്തിരിക്കാനേ വേണം ഏട്ടാ, സാധനം കിട്ടണമെങ്കിൽ കാത്തിരിക്കാനേ വേണം പറഞ്ഞു. ആയിക്കോട്ടെ മോളെ, നമ്മൾ ക്ഷമയോടെ നമ്മൾ ഇരുന്ന് ക്ഷമയോടെ ഇരിക്കും. പിന്നെ അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ എല്ലാവരും. ഞങ്ങൾക്ക് മാത്രം ഫുഡ് കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും ഫുഡൊക്കെ കിട്ടീന്. ഇവിടെ സപ്ലയറിൻ്റെ പ്രശ്നം കൊണ്ടാണെന്നറിയില്ല, എന്താണെന്നറിയില്ല. ഞങ്ങളങ്ങനെ തന്നെ ക്ഷമയോടെ നിന്നു. നമ്മൾ പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോയിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ ക്ഷമയാണല്ലോ ഏറ്റവും നല്ലത്, വലുത്. അപ്പോൾ ഞങ്ങൾ തന്നെ ഇരുന്നു. കുറേ നേരം ഇരുന്നപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ ഓഫ് ഓർഡർ ഓർഡർ ചെയ്ത് വേറൊന്നുമല്ല, ഒരു ഹാഫ് പെരി പെരി അൽഫാമാണ് ഓർഡർ ചെയ്തത്. അതിനൊക്കെ ഒരു ഒരുപാട് നേരം ഞാൻ കാത്തിരുന്ന കാര്യത്തിൽ മുഷിഞ്ഞു. പിന്നെ ഞാനെന്ത് ഒന്നും നോക്കിയില്ല, ഇനിയിപ്പോൾ അത് വരുന്നവരെ അങ്ങോട്ട് എങ്ങനെയാണ് എന്താണെന്നൊക്കെ കണ്ടറിയാൻ വേണ്ടി അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കുണ്ട് സാധനം എത്തിയിട്ടുണ്ട്. സാധനം അഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് വന്ന വഴിക്ക് ഇത്രയും നേരം കാത്തിരുന്നതല്ലേ പറഞ്ഞിട്ട് അഞ്ച് മട മടാന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും നോക്കിയില്ല, നോ കോംപ്രമൈസ്. ഫുഡിൻ്റെ കാര്യത്തിൽ ആരും കോംപ്രമൈസ് ചെയ്യില്ല. അതുപോലെ തന്നെ ഞങ്ങളും, ഞാനും അഞ്ചും. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, ഞാൻ ഒരു പീസ് അങ്ങോട്ട് എടുത്തു, ഒരു പെരി പെരി അൽഫാം പീസ് അങ്ങോട്ട് എടുത്തു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂട്. പ്ലേറ്റൊക്കെ എടുത്തു പെരുത്ത് ചൂട്. പിന്നെ ഒരു നോക്കിയില്ല, ഒരു പ്ലേറ്റിൽ പ്ലേറ്റിക്ക് ലേശം സാധനം പെരി പെരി അൽഫാം മറ്റേ പെരി അൽഫാം അൽഫാമിൻ്റെ ഒപ്പം കൂടെ ലേശം റൈസ് എടുത്തിട്ടു, ബുഹാരി റൈസ്. ബുഹാരി റൈസ് നല്ല ചൂടാണ്, ഒന്നും പറയണ്ട മക്കളെ, നല്ല ചൂട്. അപ്പോൾ ഒന്ന് ഒരു പീസ് ഇങ്ങനെ എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി സൂപ്പർ സാധനം. അപ്പോൾ അഞ്ചുവിന് അടിച്ചപ്പോൾ അഞ്ചുവിന് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നേരെ നോക്കിയാൽ ഞങ്ങൾ നേരെ സുമതി വളവ് കാണാൻ സിനിമ കാണാൻ കയറി കേട്ടോ. ഇവിടെയാണ് സുമതി വളവിന് പരസ്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട